എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കണത് നല്ല ഭംഗിയുള്ള മാറ്റ് ഫിനിഷിങ്ങിനെ കാറ്റ് കുറച്ചും കൂടി മുകളിൽ നിൽക്കണ കളറിങ്ങിൽ വന്നേക്കണ വളയാണ് കേട്ടോ. അതായത് ഫംഗ്ഷന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റിയുള്ള നല്ല അടിപൊളി വളകളാണ്. നമ്മൾ സാധാരണ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറയാറുണ്ടല്ലോ, പക്ഷെ ഇത് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഫംഗ്ഷന് മാത്രം യൂസ് ചെയ്യുക, വാഷ് ചെയ്യുക, എടുത്തു വയ്ക്കുക. അപ്പൊ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും. ഗോൾഡ് അല്ലാന്ന് ഒരാൾ പോലും പറയില്ല, ഗ്യാരണ്ടിയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. അപ്പൊ ആദ്യം തന്നെ എടുത്ത് പറയാണ്, 2-4-ലും 2-6-ലാണ് മെയിനായിട്ട് ഈ വളകൾ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള വളകളാണ് വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നിട്ടുള്ളൂ. കൂടുതൽ മൂവിങ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതായത് ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ, ഗോൾഡാണെന്ന് ഉറപ്പ് പറയും. അത്രയും നല്ല മോഡലാണ്. കാരണം ഗോൾഡ് കൂടുതലാണ് കേട്ടോ ഇതിൽ കളറിങ്ങിൽ ചേർത്തേക്കണത്, അതുകൊണ്ടാണ് ഗോൾഡ് പോലെ തോന്നിക്കണത്. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പാടില്ല, ഫങ്ഷനായിട്ട് നമ്മൾ യൂസ് ചെയ്യുക, ഊരി വയ്ക്കുക. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. ഓരോ ഡിസൈനുകൾ ഏതാണ് ഇഷ്ടപ്പെടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മോഡൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ വളയാണ് കേട്ടോ വന്നേക്കുന്നത്. സോറി, മാറ്റല്ല കേട്ടോ, നല്ല അടിപൊളി കളറിംഗ് ആണ് വന്നേക്കണത്. മാറ്റിനെക്കാട്ടും കുറച്ചും കൂടി മോഡൽ എന്ന് പറയുമ്പോൾ അറിയാലോ, മാറ്റ് തന്നെ അടിപൊളി കളറിംഗ് ആണ്. അതിനെക്കാട്ടും കുറച്ചും കൂടി എന്താ പറയുക, ഒരു പടിയും കൂടി മുന്നിൽ നിൽക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. നല്ല കളറിംഗ് ആണ്. ഫങ്ഷന് മാത്രം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡലുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒന്ന് ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. 2-4-ലും 2-6-ലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സൈസും 2-4-ലും 2-6-ലും തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വള വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുണ്ട്. അധികം സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണേ. അടിപൊളി കളറിംഗ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. എല്ലാ മോഡലും ഇതുപോലത്തെ കളറിംഗ് ആണ്. സെയിം ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഓരോ ഡിസൈനും അതിൻ്റേതായ ഭംഗി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഇതൊക്കെ ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഒക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള മോഡലാണ്. നല്ല അടിപൊളി മോഡലാണ്. കളറിങ് ഒരു രക്ഷയില്ലാത്ത കളറിങ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. റൂബിയും വൈറ്റ് സ്റ്റോണും സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, നല്ല ഭംഗിയുള്ള മോഡലാണ്. എന്തായാലും വീഡിയോയിൽ കാണുന്നേക്കാട്ടും നേരിട്ട് കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. കളറിങ് സെയിം ആണ് കേട്ടോ. എല്ലാത്തും അടിപൊളി കളറിംഗ് ആണ്, ഒരു രക്ഷയില്ലാത്ത കളറിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പാണ് വന്നേക്കണത്. കളറിങ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടോ? വീഡിയോയിൽ കാണുമ്പോൾ നന്നായിട്ടില്ലേ കാണാനായിട്ട്? എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ കളറിങ്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് കൊടുത്തിട്ട് സൈഡിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. ഓരോ വളകളും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മോഡലാണ് വന്നേക്കണത്. അത്രയും ഭംഗിയുണ്ട് കാണാനായിട്ട്. ഉറപ്പായിട്ടും ഇത് കയ്യിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ആവേശം മൊത്തം ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല, ഫംഗ്ഷന് മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. ഇത് വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബിയിൽ വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. അതിൽ വൈറ്റും റൂബിയാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ ഈ മോഡലിൽ വള വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു വളയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വളകൾ വന്നേക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ്ടും പറയാണ്, ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പാടില്ല, ഫംഗ്ഷന് മാത്രമാണ് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഫംഗ്ഷൻ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര ഗ്യാരണ്ടി ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പേളിൻ്റെ വളകളൊക്കെ ഉൾപ്പെടുത്തുന്ന കുട്ടി വീഡിയോ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.